ഹരേ കൃഷ്ണ. ഭഗവദ് ഗീത അധ്യായം മൂന്ന്, ശ്ലോകം മൂന്ന്. ശ്രീ ഭഗവാനുവാച. ശ്രീ ഭഗവാൻ പറഞ്ഞു: പാപരഹിതനായ അർജുന, തത്വജ്ഞാനപരവും അനുഭവമാത്രവുമായ ഊഹാപോഹങ്ങൾ നടത്തുന്നവരും ഭക്തിപൂർവം സേവനമനുഷ്ഠിക്കുന്നവരും എന്നിങ്ങനെ രണ്ടു കൂട്ടരാണ് ആത്മസാക്ഷാത്കാരം നേടാൻ ശ്രമിക്കുന്നത് എന്ന് ഞാൻ മുൻപ് പറഞ്ഞുവല്ലോ. ഇനി ഭാവാർത്ഥം. രണ്ട് അധ്യായത്തിൽ മുപ്പതാം ശ്ലോകത്തിൽ രണ്ടു വിധം യോഗങ്ങളെപ്പറ്റി ഭഗവാൻ വിവരിക്കുകയുണ്ടായി. സാംഖ്യയോഗം, കർമ്മയോഗം അല്ലെങ്കിൽ ബുദ്ധിയോഗം എന്നിവയെപ്പറ്റി ഇവിടെ കൂടുതൽ വിശദീകരിക്കുന്നുണ്ട്. സാംഖ്യയോഗം അഥവാ ജീവന്റെയും ജഡപദാർത്ഥത്തിന്റെയും സ്വഭാവത്തെ വിശകലനം ചെയ്ത് പഠിക്കലാണ് ഊഹാപോഹങ്ങളിലൂടെയും ഗവേഷണത്തിലൂടെയും തത്വജ്ഞാനം നേടാനുദ്ദേശിക്കുന്നവരുടെ വഴി. മറ്റേ കൂട്ടരുടേത് അറുപത്തൊന്നാം ശ്ലോകത്തിൽ പ്രതിപാദിച്ചിട്ടുള്ള കൃഷ്ണാവബോധത്തിലൂടെയുള്ള പ്രവർത്തനവും. ബുദ്ധിയോഗമെന്ന കൃഷ്ണാവബോധത്തിന്റെ പദ്ധതിക്കനുസരിച്ച് പ്രവർത്തിക്കുന്നവർ കർമ്മബന്ധങ്ങളിൽ നിന്ന് മുക്തരാവുമെന്നു മാത്രമല്ല, ആ പ്രക്രിയയിൽ പിഴയൊന്നും വരാനിടയില്ലെന്നുകൂടി മുപ്പത്തൊമ്പതാം ശ്ലോകത്തിലും ഭഗവാൻ പറഞ്ഞു വെക്കുന്നുണ്ടല്ലോ. ബുദ്ധിയോഗമെന്നാൽ പരമ്പൊരുളിനെ അഥവാ കൃഷ്ണനെ പൂർണ്ണമായി ആശ്രയിക്കലാണെന്നും അങ്ങനെ സർവ ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കുവാൻ നിഷ്പ്രയാസം കഴിയുമെന്ന് ഭഗവാൻ പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പോൾ മതവും തത്വശാസ്ത്രവുമെന്ന പോലെ പരസ്പര പൂരകങ്ങളാണ് ഈ രണ്ട് യോഗങ്ങളും. തത്വശാസ്ത്രമില്ലെങ്കിൽ മതം വെറും വികാരാവേശമാവും, ചിലപ്പോൾ മതഭ്രാന്തും. മതമില്ലാത്ത തത്വശാസ്ത്രം മാനസികമായ ഊഹക്കച്ചവടമായി കലാശിക്കും. നിർവ്യാജമായി നിരപേക്ഷ തത്വാന്വേഷണം തുടരുന്ന തത്വചിന്തകൾ ഒടുവിൽ കൃഷ്ണാവബോധത്തിലെത്തിച്ചേരുന്നതുകൊണ്ട് ആത്യന്തിക ലക്ഷ്യം കൃഷ്ണൻ തന്നെയാണെന്ന് മനസ്സിലാക്കാം. ഭഗവദ്ഗീതയിലും അങ്ങനെ പറഞ്ഞിരിക്കുന്നു. ജീവന് കൃഷ്ണനുമായുള്ള ബന്ധമെന്തെന്ന് ശരിക്കും മനസ്സിലാക്കുന്നതിൽ എത്തിക്കുന്നു എല്ലാ പ്രക്രിയയും. തത്വശാസ്ത്രപരമായ അനുമാനം വളഞ്ഞ വഴിക്ക് കൃഷ്ണാവബോധത്തിൽ എത്തിക്കുമ്പോൾ നേർവഴി കൃഷ്ണാവബോധം സംബന്ധിച്ച എല്ലാറ്റിനോടും നേരിട്ട് ബന്ധപ്പെടുന്നു. ഇവയിൽ കൃഷ്ണാവബോധത്തിലേക്കുള്ള നേർവഴിയാണ് ഉത്തമം. കാരണം അതിന് തത്വശാസ്ത്രപരമായ പ്രക്രിയയിലൂടെ ഇന്ദ്രിയ ശുദ്ധീകരണം വേണമെന്നില്ല. കൃഷ്ണാവബോധം തന്നെ ഒരു ശുദ്ധീകരണ പ്രക്രിയയാണ്. ഭക്തിപൂർവകമായ സേവനത്തിന്റെ നേരിട്ടുള്ള മാർഗത്തിലൂടെ അത് പ്രയാസരഹിതവും അതേസമയം ശ്രേഷ്ഠവുമാകുന്നു. ശ്ലോകം നാല്. കർമ്മം ചെയ്യാതിരുന്നതുകൊണ്ട് മാത്രം ആരും കർമ്മഫലങ്ങളിൽ നിന്ന് മുക്തരാവുന്നില്ല. സന്യാസം കൊണ്ട് മാത്രം ഒരാൾ പൂർണ്ണത നേടുകയുമില്ല. ഭാവാർത്ഥം: തനിക്ക് വിധിക്കപ്പെട്ട കർമ്മങ്ങൾ നിറവേറ്റി സംശുദ്ധനായിട്ട് വേണം സന്യാസം സ്വീകരിക്കുവാൻ. ഭൗതികചിന്താവ്യഗ്രമായ മനുഷ്യരുടെ ഹൃദയശുദ്ധി ഹൃദയശുദ്ധീകരണത്തിനുവേണ്ടി വിധിക്കപ്പെട്ടവയാണ് ആ കർമ്മങ്ങൾ. ഈ ശുദ്ധീകരണം കൂടാതെ പെട്ടെന്ന് ചതുർത്ഥാശ്രമം, സന്യാസം എന്നിവ സ്വീകരിക്കുന്നവർക്ക് അതിൽ വിജയം വരിക്കുവാൻ സാധ്യമല്ല. സന്യാസം സ്വീകരിക്കുക അഥവാ ഫലോദ്ദിഷ്ട കർമ്മങ്ങളിൽ നിന്ന് പിന്മാറുക എന്നതുകൊണ്ട് മാത്രം ഒരാൾക്ക് പെട്ടെന്ന് നാരായണനു തുല്യമാവാമെന്ന് ചില തത്ത്വചിന്തകന്മാരുടെ അഭിപ്രായം. ഭഗവാൻ കൃഷ്ണൻ ഈ സിദ്ധാന്തം അംഗീകരിക്കുന്നില്ല. ഹൃദയശുദ്ധിയില്ലാത്ത സന്യാസം കേവലം സാമൂഹ്യമര്യാദയുടെ ലംഘനം മാത്രമാണത്രേ. മറിച്ച് വിധിക്കപ്പെട്ട കർമ്മങ്ങൾ നിർവഹിക്കാതെ തന്നെ അതീന്ദ്രിയമായ ഭഗവത് സേവനത്തിലേർപ്പെടുകയാണെങ്കിൽ, അതായത് ബുദ്ധിയോഗം വഴി, അതിനുവേണ്ടി അയാൾക്ക് ചെയ്യാൻ കഴിയുന്നത് എത്ര തന്നെ തുച്ഛമായിരുന്നാലും ശരി, ഭഗവാനത് സ്വീകരിക്കും. ആ അടിസ്ഥാനത്തിൽ ചെയ്യുന്ന ഒരു ചെറുകൃത്യവും കടുത്ത വിപത്തുകളിൽ നിന്ന് രക്ഷപ്പെടാൻ സഹായകമാകും. ഹരേ കൃഷ്ണ.